ഹലോ, ഇലക്ട്രിസിറ്റി പണി തന്നൊരു കേക്കാട്ടോ ഇത്. എൻ്റെ ഒരു കസിൻ തൻസിയിൽ അവൻ്റെ സിസ്റ്റർക്ക് വേണ്ടി ബർത്ത്ഡേക്ക് ഓർഡർ ചെയ്ത അഫ്രോൻ്റെ ഫ്ലേവേഴ്സ് മിൽക്കി നട്ടായിരുന്നു. പിന്നെ ഡിസൈൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമുള്ള ചെയ്തോളാമെന്നാണല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രാവിലെ പറഞ്ഞുകൊണ്ട് തന്നെ സ്പഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ കിച്ചണിൽ ഇച്ചിരി ജോലി ഉള്ളതുകൊണ്ട് അത് കഴിഞ്ഞ് അടുത്ത ബാക്കി ചെയ്യാമെന്ന് പറയുന്നപ്പം 12 മണിയായിട്ടും കറണ്ട് വരുന്നില്ല. പിന്നെ ക്രീം മറ്റേ ഇൻവെർട്ടറിൽ ക്രീമൊക്കെ ബീറ്റ് ചെയ്തു കേക്കൊക്കെ സെറ്റാക്കാൻ വെച്ചു. പക്ഷേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കേക്ക് അങ്ങോട്ട് സെറ്റാവുന്നില്ല. എനിക്ക് നല്ല ടെൻഷനായി. അവർ 4 മണിക്ക് കേക്ക് മേടിക്കാൻ വരുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കേക്ക് സെറ്റാവണ്ടേ. പിന്നെ വിളിച്ചു പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ വേറൊരു കസിനുണ്ട്, സമ്പ്രദാവിൻ്റെയും അഫ്രോൻ്റെയും ഒരു ദിവസമാണ് ബർത്ത്ഡേ. അപ്പം അവരുടെയും കൂടെ പേര് എഴുതിയേക്കാൻ പറഞ്ഞു. കേക്കെല്ലാം റെഡിയായി വെച്ചു. പക്ഷേ കേക്ക് സെറ്റാവാത്തതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ. അവർ 4 മണിക്ക് വന്നപ്പോഴൊന്നും കേക്ക് സെറ്റായിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, പിന്നെ ഹസ്ബൻഡ് ചൂനാടാണ് അവരുടെ സ്ഥലം, അപ്പോൾ അവിടോട്ട് പോകുന്നുണ്ട്, അപ്പോഴത്തേക്കും കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. എന്തായാലും ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കേക്ക് സെറ്റായിട്ടില്ലായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.